ഇതാണ് ട്ടോ പുളിവെണ്ട. അപ്പൊ നമ്മുടെ നാടുകളിൽ പണ്ട് കാലങ്ങളിലൊക്കെ തൊടികളിലൊക്കെ നിറച്ചുണ്ടായിരുന്നതാണ് ഈ പുളിവെണ്ട. പിന്നെ ഇപ്പം ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പുളിവെണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ പുളിവെണ്ട. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ റൊസല്ലി ടീ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വില കൂടിയ ചായ കേട്ടോ. അതുണ്ടാക്കണത് ഈ പുളിവെണ്ടയുടെ ഇതളുകൾ ഉണക്കിയത് കൊണ്ടിട്ടാണ്. അപ്പം ഒരുപാട് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കണതാണ് ഈ പുളിവെണ്ട എന്ന് പറഞ്ഞാൽ. കണ്ട, ഇതേപോലെയാണ് പുളിവെണ്ട ഇരിക്കണത്. പുളിവെണ്ടയുടെ ഇലകൾ കണ്ട, സാധാരണ ഒരു വെണ്ടയുടെ ഇലയുടെ ആകൃതിയൊക്കെ തന്നെയാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ കായകൾക്ക് ഒരു പുളിരസമാണ്, ഇലകൾക്കും പുളിരസമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതളുകളാണ് ഈ കാണുന്നത്. അപ്പം ഈ ഇതളുകൾ എടുത്തുണക്കിയിട്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കണത്. പിന്നെ നമുക്കിതിൻ്റെ ഇലകൾ വെച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് മീൻകറിയിലൊക്കെ ഇടാം കേട്ടാ. ഈ ഇതിൻ്റെ ഇതളുകൾ എടുത്ത് മീൻകറിയിലൊക്കെ ഇടാം. അപ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ പുളിവെണ്ട. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. കാരണം പണ്ട് കാലങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് കാലങ്ങളിൽ എല്ലാ പറമ്പിലും ഉണ്ടായിരുന്നതാണിത്. പിന്നെ ഇപ്പോഴാണ് അന്യം നിന്ന് പോയിട്ട് ഇപ്പം നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നമുക്കിത് ഉണ്ടാകുള്ളൂ. പിന്നെ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വിത്തുകളായിരിക്കുള്ളൂ. അപ്പോൾ ആ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. പിന്നെ കമ്പ് മുറിച്ച് നട്ടിട്ട് തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒരു തൈ വെച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കായ കണ്ട, ഒരു തൈയാണ് നട്ടേക്കണത്, ഇഷ്ടം പോലെ കായകളാണ് ഈ കായ്ച്ച് കിടക്കണത് കണ്ട. ഇനിയിപ്പം ഇതൊക്കെ നമ്മ ഈ ഇതളുകളൊക്കെ എടുത്ത് ഉണക്കി വെച്ചിട്ട് ഈ വിത്തുകളും ഉണക്കി വെക്കും. പിന്നെ വിത്തുകളും മരുന്നിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആൾക്കാർ ഈ പച്ച വിത്തും ഈ പുളിവെണ്ടയുടെ വിത്തുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാറുണ്ട് മരുന്നുകളുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പം നമ്മ ഇന്ന് നമുക്ക് എവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടൂല, നമ്മ നല്ല വില കൊടുത്ത് മേടിക്കേണ്ടി വരും. റൊസല്ലി ടീ എന്നൊക്കെ പറഞ്ഞ് വില കൊടുത്ത് മേടിക്കേണ്ടി വരും. എന്നാൽ നമുക്ക് യാതൊരു പരിചരണവും ഇല്ലാണ്ട് വളർത്താൻ പറ്റിയതാണ് ഈ പുളിവെണ്ട. നമുക്ക് ഇതിൻ്റെ വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. അതേപോലെ തൈകൾ മേടിക്കാനൊന്നും കിട്ടൂല, വിത്തുകൾ മേടിക്കാൻ കിട്ടും. ആ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഇത് അപ്പം ഡിസംബർ മുതലാണ് ഇതിൽ കായും ഒക്കെ ഉണ്ടായി തുടങ്ങുള്ളൂ, പൂവും കായൊക്കെ ഉണ്ടായി തുടങ്ങുള്ളൂ കണ്ട. അപ്പം ഇങ്ങനെയാണ് കായകൾ ഇരിക്കണ കണ്ട. നല്ല റെഡ് കളറായിരിക്കുള്ളൂ കായകൾ, ഇലകളൊക്കെ നല്ല പച്ച കളറായിരിക്കുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചിട്ട് നമ്മ നടാ. ഇവിടെ ഞാൻ നേരിട്ട് വിത്ത് പാകി മുളപ്പിച്ച തൈയാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം പ്രായമായ തൈയാണ്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ഇത് വർഷങ്ങളോളം നിൽക്കണതാണ് ഈ പുളിവെണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ഞാനിത് ചെയ്ത് കൊടുക്കാറില്ല. വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുക്കാറുള്ളൂ. പിന്നെ വളങ്ങളൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാറൊന്നുമില്ല. പറമ്പിലെ വളം കൊണ്ട് തന്നെ വളരുന്ന ചെടികളാണ് ഇതൊക്കെ.
അപ്പോൾ എല്ലാവരും പുളിവെണ്ടയുടെ വിത്തുകളൊക്കെ മേടിച്ച് നടണം. നമുക്കിതുകൊണ്ടൊക്കെ ചായയൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്കിത് ഉണക്കി നമുക്ക് ടിന്നുകളിലാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിവെണ്ടയുടെ സീസൺ അല്ലെങ്കിൽ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പം എല്ലാവരും പുളിവെണ്ടയൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.